ഉം.
മതി ബോസേ, എൽപ്പടോ എന്തടോ നിങ്ങളിങ്ങനെ.
അത് എന്തെങ്കിലും ഇങ്ങനെ വിട്ടിക്കണല്ലേ?
ആ നമ്മളെ സ്വന്തം പാമ്പല്ലേ, അവിടെ
ആരെന്നെ ആൾക്കാരെ പോലെ
അത് പൈപ്പുണ്ടാവും, കാട്ടൂല.
പിടിച്ചോ, അവിടെ പിടിച്ചോ.
ബാഗിൽ സാധനം ഉണ്ടപ്പോ ഇല്ലേ?
ഇല്ല ഇല്ല സാരമില്ല.
അല്ല, പുറത്തേക്ക് കൊണ്ടുവരുമോ?
ആ ആ ഇത്
പുറത്തേക്ക് കൊണ്ടുവരുമോ?
നമ്മളവിടെ അബ്ബാസ് തന്നെ.
ആ കൈപ്പുറ അബ്ബാസ് കാക്കല്ലേ.
കൈപ്പുറം അബ്ബാസ്.
ഇതാര് വീടായിരുന്നു?
ഇത് കൃഷ്ണന്റെ.
ഏ
കൃഷ്ണ കൃഷ്ണേട്ടനാ.
ദാസൻ.
അപ്പൊ നമ്മളെ കൃഷ്ണേട്ടന്റെ വീട്ടിലാണ് ഇന്നത്തെ അതിഥി അല്ലേ? അതിഥി ഇവിടെ എന്താ പറയാ, ഇവർക്ക് അമ്പലൊക്കെ ഉണ്ടായതുകൊണ്ട്
അങ്ങനെ കാത്തു രക്ഷിച്ചോളൂ.
അതെ, തീർച്ചയായും.
പിന്നെ തട്ടൂല ഞങ്ങള് കളാക്കല്ലേ.
ആ
കൊണ്ടേക്കോളാം.
അപ്പൊ നമ്മളെ പാമ്പിന്റെ ഉടമസ്ഥന്റെ വീട് വരുന്ന എവിടെയായിരുന്നു?
പച്ചാട്ടി.
നിങ്ങളല്ലേ മുതലാളി?
ആ, അതന്നെ.
ആ അതാട്ടോ നമ്മളെ പച്ചാട്ടി അല്ലേ? നമ്മളെ കുട്ടനെ പുറത്ത് കയറ്റിയാലോ?
ഉം.
കുഴപ്പമില്ല.
എല്ലാവർക്കും കാണാലോ.
കാണുന്നതല്ല, ഒരു വെയിറ്റ് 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 എന്തെങ്കിലും.
ഇത് സ്റ്റിക്കർ.
ഏ ആ അത് നീക്കേണ്ടി വരും. നിനക്ക് ഞാൻ വേറെ ഞാൻ വന്നിട്ട് തിരക്കൂട്ടല്ലേ.
ഞാൻ പിടിക്കണ പിടിക്കണുണ്ട് പിടിക്കണ്ട്.
വേണ്ട എടുക്കാം, ചിലപ്പോ അവർക്ക്
അവിടെ എത്തുന്നല്ലോ.
ഈ വണ്ടി ഒന്നാണ് നീക്കിയിട്ടാണ് ഇതൊന്നാണ് നീക്കിയിട്ടാണ്.
ചാച്ചാ ഒന്ന് വീടെടുത്തണേ.
പൊട്ട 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 പൊട്ട
ഇങ്ങനെ പിടിച്ച് എല്ലാവരും എടുത്തു. നിങ്ങളിതിട്ട് പറയാ അവിടെ എല്ലാവരും കാണിക്കും.
ഒരു വെയിറ്റ് എന്തെങ്കിലും ആ ഒരു കല്ലിന്റെ പീസ്. വാ വാ ഉണ്ണി ഉണ്ണിയാ. എന്താ കുഴപ്പം? എന്തായിരുന്നു പേരെന്തായിരുന്നു?
കൃഷ്ണൻ കൃഷ്ണൻ.
അപ്പൊ കൃഷ്ണേട്ടന്റെ വീട്ടിലാണ് നമ്മളെ കുട്ടപ്പ.
ചേച്ചല്ല, ഇത് വെച്ചാ മതിയാ?
അള്ളാഹു ഇത് തലക്കിട്ട് കൊല്ലാനുള്ളതല്ല, എന്നാലും വെച്ചോളി, കുഴപ്പമില്ല. ഇത് അതൊന്നിങ്ങനെ ചാരി ചാരി
ചാരി വെച്ച് വേണ്ട, അത് മതി.
എടാ തല്ലുണ്ടാക്കല്ലേ തല്ലുണ്ടാക്കല്ലേ, ഒരു കല്ല് ഒരു കല്ല്.
ഇനി വേണോ? അത് മതിയല്ലേ?
അടുത്ത പാമ്പ് അടുത്ത പാമ്പ് വരും, അത് എടുത്തേക്ക്.
ഉണ്ടാവും, ഇതിന് മേലെ ഉണ്ടാവും, അങ്ങേ കണ്ടത്തിലുണ്ടാവും ഇഷ്ടംപോലെ.
അപ്പഴേ കൃഷ്ണേട്ടല്ലേ, കൃഷ്ണേട്ടന്റെ വീട്ടിലാണ് പാമ്പ് വന്നിരിക്കുന്നത്. നമ്മളെ പാമ്പിന്റെ എവിടെയാണ് സ്ഥലം? എവിടെയാണ് നമ്മളെ പച്ചാട്ടി നൂറിലേക്ക് നമ്മളെ നൂറുകാക്കാന്റെ, അതായത് എന്താ പറയാ, ലോകമെമ്പാടും അറിയപ്പെടുന്ന നൂറിലേക്കിന്റെ തൊട്ടടുത്ത് അല്ലേ നൂറുകാക്ക?
പച്ചാട്ടി നൂറിലേക്ക്. അയൽവാസി.
നമ്മളെ നൂറുകാക്ക നൂറുകാക്ക അവിടെ വിളിച്ചിരിക്കുന്നുണ്ട്.
അതാ അതാ മോനതാ അവിടെ.
അത് വലിയൊരു ഇതില്ലാത്ത ആളാണ്, നല്ല പക്ക മൈൻഡ് സെറ്റുള്ള ആളാണ്.
പോയിക്കോ പോയിക്കോ.
നമ്മള് കുട്ടാസ് ഇതിന്റെ മുതലാളിമാർ എനിക്ക് ഇവിടെ ലൈറ്റ് ഉണ്ടോ? ഇവിടെ ആ ലൈറ്റ് അതാ ഇടി. ഇത് കത്തണില്ലേ?
ഉം.
ഇത് കത്തൂല ഏട്ടാ, കത്തൂല കേടും. മറ്റേ ഞാൻ പറഞ്ഞ എങ്ങനെ ഇപ്പൊ കണ്ട്
വിജിത നല്ല വിളിക്കണേ.
ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ
വിളിക്കണേ ചേച്ചിയെ.
ഇത് അൽമാറയിലെ സാധനങ്ങൾ.
ആ
അത് ഞാൻ അൽമാറ
ഞങ്ങളത് നമ്മളെ വഴി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോകാനുള്ള വഴി അവിടെ അവിടെ ഒരാളില്ലേ മുതലാളി?
ഇവിടാണ് കണ്ട്.
ഒരു പോയില്ലെങ്കിൽ എന്താണ് പാമ്പിന്റെ ദൃക്സാക്ഷി ഇട്ടാ അല്ലേ? എങ്ങനെ കണ്ട്?
ആ.
അങ്ങോട്ട് കൊണ്ടുപോകും. ആ, അവിടെ. ആ, അങ്ങോട്ട് കയറിയപ്പോ കണ്ടതാവും അല്ലേ?
ആ, കേറിയപ്പോ കണ്ടേ.
ആ ആ ശരി. എന്തായാലും ആർക്കും ഇതുവരെ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. ഇനിയും ആർക്കൊന്നും തന്നെ.
കുട്ടികളൊക്കെ ഉള്ള
ആ തന്നെ.
സ്കൂളിൽ പോയതാണ്.
ഓ, എന്തോ ഒരു ഭാഗ്യാണ് അല്ലേ? കാരണം വെച്ചാ അസല് നല്ല അത്യാവശ്യം നല്ല കിടുക്ക മുതലാണ്. ഏഹ് ഏ നമുക്ക് മുന്നേ നൂറുക്കാക്ക ഒരു സെറ്റ് സാധനത്തിനാ തന്നിരുന്നത്. ഒരു ആടിനെ വിഴുങ്ങിയ ഞാൻ പറയണില്ല. ആ ഉണ്ടാക്കിയ പൊല്ലാപ്പേ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ആ ആട്ടുംകുട്ടിനെ മുമ്പിലുണ്ട് ഛർദിച്ചത്. അപ്പൊ എന്തായാലും ഞാൻ നൂർക്കാക്ക എന്തായാലും ഇത് ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ഭക്ഷണം കഴിക്കാതെ തന്നെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് ആള്. നല്ല അഗ്രസീവാണ്. ഞാൻ ചെന്ന പാട് നോക്കിയ സമയത്ത് തന്നെ ആളൊരു ഒരു ഒരു ഇളക്കൊക്കെ എന്നോട് ഏ നടക്കൂലെന്ന് പറഞ്ഞിരിക്കണേ.
ആ, എന്റെ നേരക്കിട്ട് വന്നേ.
നേരക്കൊന്നേ. ആ ആ
ആ, നേരക്ക് വന്നപ്പോ ഞാൻ ഓടി. പിന്നെ ആളെ കണ്ടേ പോയത് കണ്ടില്ല.
ആ അപ്പൊ ആരോ തെരഞ്ഞു വന്നതാണ്. ചൂളടിച്ചിരുന്നാ വിസിലടിച്ചിരുന്നാ?
അതൊന്നും കേട്ടില്ല.
അത് കേക്കൂല,
വിളിച്ചിരുന്നു.
വിസിലടിക്കൂല. അത് ഇവിടെ എന്റെ ഒരു സുനാപ്പി ഉണ്ടായിരുന്നു. ഓ എവിടെ എന്റെ കുട്ടീനെ കണ്ടു വിട്. നിങ്ങള് ബാക്കി. അയ്യോ, ഇവനാണ് മെയിനായിട്ട്. പുണ്യ കട്ട് ചെയ്തെടുത്ത് അടുത്ത് അടുത്ത് ഇനിയാണേ
ഉം. അഞ്ഞെങ്കി ആ.
എൻ്റെ ആ സുനാപ്പി ഒന്ന് സൈലന്റാക്കി, ഇല്ല ആകെ കൊളാവും. എടുക്കൂല ഉണ്ണിയാ?
ഉം.
പോയോ രാജാവേ?
പോകുന്നില്ല.
ആടെ വെച്ചിരിക്കണല്ലേ.
ഇല്ല, കണ്ടില്ല, ഇങ്ങോട്ട് ഞങ്ങൾക്ക് പിടിക്കാൻ.
അപ്പൊ നമ്മളെ സുന്ദരേശൻ ഇതവിടെ ഒളിച്ചിരിക്കണ്. എന്താണ് നൂറിലേക്കിലേക്ക് കാണാനൊക്കെ വന്നതാണ്? ഏ നൂർക്കാക്കന്റെ തോട്ടൊക്കെ കാണാൻ വേണ്ടി വന്നതാവൂലേ? എവിടക്കാ മേലെ നോക്കണ? അതിന്റെ വെളിച്ചത്തിൽ നോക്കണ്. ഏയ് ഇപ്പൊ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർക്ക് കാഴ്ച ഇങ്ങനെയാണ്. അവർ ഒരു വസ്തുവിലേക്ക് ശ്രദ്ധിച്ചാൽ നമ്മളിപ്പോ ഈ സെൽഫി സ്റ്റിക്ക് ഇത്ര ഗ്യാപ്പിലൊന്നും കൊണ്ടായാലും ആൾക്കൊന്നും സംഭവിക്കൂല. മൂപ്പര് അതിമേലേക്ക് ഇങ്ങനെ നോക്കുള്ളൂ. അത്യാവശ്യം നല്ല സൈസും നല്ല വെനവും ഉണ്ട് ആൾക്ക്. ചെള്ളിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ചെള്ളി ചെള്ളി വേണ്ടവർ ഇങ്ങോട്ട് വരാ കൃഷ്ണേട്ടന്റെ വീട്ടിലേക്ക്. എന്നാ മുത്തേ ഓടി വന്നാ. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ്.
ആടോ എന്നാ ഇങ്ങോട്ട് കൊണ്ടുവരോ. പറ്റിച്ചേ. ഏയ് നമ്മക്ക് ടിന്ന് വേണ്ട, വെളിച്ചെണ്ണക്ക് വില കൂടുതലാണ്. ഏയ് ടിന്ന് ഒഴിവാക്കി, ടിന്ന് ഒഴിവാക്കി. ആ സ്റ്റാൻഡ് എന്ത് കാണാൻ. ആ പോട്ടാണ്ട്
ആഹാ.
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. എന്താ ഇവിടെ നിന്റെ മുന്നേക്ക് വരുന്നേ? സംഭവം നിങ്ങളെ പാമ്പന്നെയാണ്. സമ്മതിച്ച് പോ പോ. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കല്ലേടോ നിങ്ങള്. പോസൊന്നല്ലോ, പോസ് കൊടുക്കടാ, ഒരു പോസ് കൊടുത്താ.
എടാ എന്റെ മുഖം മുഖം കൊടുക്കണം, മുഖം കൊടുക്കടാ.
പോ പോ, അങ്ങോട്ട് പോയി. അല്ല, നിങ്ങള് പാമ്പും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ
ആ ഇല്ല, ഞാൻ നിങ്ങക്ക് കളിപ്പിക്കട്ടേറാ.
ഇവള് തീർന്നിട്ട് രാവിലെ ഞാൻ മന്തി എന്നിട്ട് പാത്രമൊക്കെ എടുത്ത് മാറ്റി വെച്ചു. അപ്പൊ ഓളെ നിന്റെ ചോട്ടുകൂടെ പോയിട്ടുണ്ടാവും ചോദിക്കുകയായിരുന്നു.
അപ്പോഴേ നമ്മളാ നൂറുകാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളോട്ടോ നൂറുകാക്ക പെരുമ്പാമ്പിനെ സമ്മാനമായിട്ട് തന്ന ആള്. വലിയൊരു കാടിന്റെ മുതലാളിയാണ് അല്ലേ? മുളങ്കാട്. നിങ്ങൾ എന്താ പറയാ, ഒരുപാട് ആൾക്കാർ നൂറിലേക്കിനെ പറ്റി കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, വന്നിട്ടുണ്ടാവും. പക്ഷെ അതിന്റെ മുതലാളി ആരാന്ന് മാത്രം കണ്ടിട്ടില്ല. ഇതാണ് നമ്മളെ നൂറുകാക്കയാണ് നമ്മളെ ആ നൂറിലേക്കിന്റെ മുതലാളി, കാടിന്റെ മുതലാളി, മുളങ്കാടിന്റെ മുതലാളി അല്ലേ? നല്ലൊരു പ്രകൃതി സ്നേഹിയാണ്. കാരണം മൂപ്പര ഒരു എഫർട്ട് കാരണമാണ് അത്രയും ഒരു എന്താ പറയാ ജീവനിലെ ഒരുപാട് അവിടെ ഇങ്ങനെ നിലനിൽക്കുന്നത്. എന്തായാലും ആ നല്ല മനസ്സിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. എവിടെ എൻ്റെ ക്യാമറമാൻ? എവിടെ? ഇത് നമ്മളെ ക്യാമറമാനായിരുന്നു. കുറച്ച് മുടി ഒന്ന് ബാക്കിലേക്ക് ഇങ്ങനൊക്കെ ഉണ്ട്. വാടാ വാടാ, ഓ വരില്ല. എന്തായിരുന്നു പേരെന്തായിരുന്നു? എന്തായിരുന്നു പേരെന്തായിരുന്നു? ജിഷ്ണു ചേട്ടനായിരുന്നു നമ്മളന്നത്തെ ക്യാമറമാന്. എന്താ പറയാ, പക്കായിരിക്കും എന്ന് വിചാരിക്കുന്നത്. അള്ളാഹ്ക്കറിയാം ഇതിന്റെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോന്നുള്ളത്. അതൊന്നും നോക്കിയിട്ടില്ല. എന്തായാലും കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇതാണ് നമ്മളെ പാമ്പിനെ കണ്ട ആള്. അമ്മയാണ്.
ഞാൻ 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 പാത്രമൊക്കെ എടുത്തൊക്കെ വന്നിട്ടുള്ളൂ.
ആ, നമ്മൾ പാത്രം എടുത്തേക്കുന്ന ആളാണ്. അപ്പോൾ എന്തായാലും ആർക്കും ഒരു ആപത്തും നമ്മൾ പിടിക്കണ വരെ വന്നിട്ടില്ലായിരുന്നു. പിടിച്ചു കഴിഞ്ഞിട്ടും ആർക്കും ഒരു ആപത്തും വന്നിട്ടില്ലായിരുന്നു. അവിടെ അമ്പലവും കാര്യങ്ങളും പൂജയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സംഭവം അതുകൊണ്ട് വന്നതൊന്നുമല്ല, എന്തെങ്കിലും വല്ല പൂച്ചയോ തവള എലി എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും, അതിൻ്റെ പിന്നാലെ വന്നതാണ്. അപ്പോൾ ആർക്കും ഒരു ആപത്തും വരാത്തതിനല്ലേ.
നമ്മ ദൈവത്തോട് നന്ദി.
ആ എന്തായാലും ഉം, മേലുള്ള ആളോട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.